പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വെങ്കടേശനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ വെങ്കടേശനോട് അനാർക്കലിയുടെ ഭർത്താവ് നിങ്ങളല്ലേ എന്ന് തുറന്നു ചോദിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അപ്രതീക്ഷിതമായ ഈ ചോദ്യം കേട്ട് ആകെ പകച്ചു പോകുന്ന വെങ്കടേഷ് ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുന്നു. ഇങ്ങനെയൊരു വഴിത്തിരിവ് അയാൾ പ്രതീക്ഷിച്ചതല്ല. ഇതോടെ ഒടുവിൽ കാര്യങ്ങൾ തുറന്ന് സമ്മതിക്കുന്നതിന് തയ്യാറാവുകയാണ് ഇപ്പോൾ. ഒരിക്കലും ഞാൻ ഇങ്ങനെയൊരു കാര്യം ഇത്ര പെട്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിച്ചില്ല. നീ എങ്ങനെയാണ് കാര്യങ്ങൾ അറിഞ്ഞത് എന്ന് ചോദിക്കുകയാണ് ഇപ്പോൾ ഗോവിന്ദിനോട്. ഇതോടെ ഇനിയും സത്യങ്ങൾ മറച്ചു വെക്കേണ്ടതില്ല, എല്ലാ കാര്യവും അറിഞ്ഞു കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ ഗോവിന്ദ്. ഇതോടെ പുതിയൊരു വഴിത്തിരിവാണ് ഉണ്ടാകുന്നത്. ഇതേസമയം ഗീതുവിനെ ഞെട്ടിച്ചുകൊണ്ട് പുതിയൊരു മാറ്റം സംഭവിക്കുകയാണ്. സത്യങ്ങൾ തിരിച്ചറിയുന്ന ഗോവിന്ദ് മാർഗഴി വന്നു എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇനി മാർഗഴിയെ കൂട്ടിലാക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. ഇത് മാർഗഴി ഇതേ തുടർന്ന് മനസ്സിലാക്കുന്നു. Do like, share and subscribe.